ഹോട്ടൽ ടാസ്കിൽ ജയിച്ചു കയറിയ ടീം ഡൺ ജിന്റോ, ശ്രീതു, അർജുൻ ഇവർ പവർ ടീമുമായിട്ട് മത്സരിച്ച് പവർ ടീമിനെ കീഴ്പ്പെടുത്തിയെങ്കിൽ മാത്രമേ വരുന്ന ആഴ്ചയിൽ പവർ റൂമിലേക്ക് അവർക്ക് കയറുവാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത് മൂന്ന് ടാസ്കുകളാണ്. അതിൽ ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമത്തെ ടാസ്കിൽ മത്സരിക്കുവാൻ പവർ ടീമിൽ നിന്നും റസ്മിനും ഡെൻ ടീമിൽ നിന്നും അർജുനുമാണ് എത്തിയത്. ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലുള്ള പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിന്റെ അറ്റത്ത് കുറച്ച് സുഷിരങ്ങളുണ്ട്, ഏകദേശം പത്തോളം കിഴുത്തകൾ. ചെറിയ പ്ലാസ്റ്റിക് ബോളുകൾ ഈ പ്ലാറ്റ്ഫോമിൽ കൂടി കൃത്യമായിട്ട് ഉരുട്ടി വിട്ടിട്ട് ബസർ ടു ബസറാണ് ആ ടൈമിനുള്ളിൽ ഓരോ സുഷിരങ്ങൾക്കുള്ളിലേക്കും ഈ പ്ലാസ്റ്റിക് ബോളുകൾ നിറയ്ക്കുക. അങ്ങനെ നല്ല ഒന്നാന്തരം ഒരു ഗെയിമായിരുന്നു. ആ ഗെയിമിൽ അർജുനാണ് വിജയിച്ചത്. മൂന്ന് മത്സരങ്ങളുള്ള ടാസ്കിന്റെ ആദ്യ പാദത്തിൽ അർജുൻ റസ്മിനെ പരാജയപ്പെടുത്തിയതോടുകൂടി അവർക്ക് പവർ റൂമിലേക്ക് കയറുവാനുള്ള ഒരു പടി മുൻതൂക്കം ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും റസ്മിൻ അർജുനോട് പരാജയപ്പെട്ട് പുറത്തു വന്നതിന് ശേഷം അടുക്കളയിലേക്ക് വരുമ്പോൾ അവിടെ ജാസ്മിൻ ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ വെച്ചുള്ള സംസാരത്തിനിടയിൽ ജാസ്മിൻ പറഞ്ഞൊരു വാക്കുണ്ട്, ആദ്യമായിട്ട് ഈ വീട്ടിൽ ഒരു ഗെയിമിൽ നീ പരാജയപ്പെട്ടപ്പോൾ എൻ്റെ ഹൃദയം സന്തോഷിച്ചു. ഉടൻ തന്നെ റസ്മിൻ അതിന് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു, നിന്റെ വികാരം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ജാസ്മിൻ തിരിച്ചു മറുപടി പറയുകയാണ്, ഒരിക്കലും എൻ്റെ വികാരം നിനക്ക് മനസ്സിലാവില്ല. ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങൾ കൂടി കടുത്ത എതിർപ്പുകൾ നേരിട്ടുകൊണ്ടിരുന്ന ജാസ്മിൻ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ടാസ്കും ടാസ്കിനിടയിൽ സംഭവിച്ച അനിഷ്ട സംഭവങ്ങളും ഒടുവിൽ റസ്മിന്റെ കയ്യിൽ നിന്നും തല്ലുവാങ്ങിയതിനു ശേഷം കൺഫെഷൻ റൂമിൽ പോയി റസ്മിന് മാപ്പ് കൊടുക്കുകയും കെട്ടിപ്പിടിച്ച് കരയുകയും ഒക്കെ ചെയ്ത ജാസ്മിൻ, അത് ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ജാസ്മിനുള്ള സപ്പോർട്ടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ എവിടെ ജാസ്മിന്റെ പേര് പറഞ്ഞാലും അവിടെയെല്ലാം പരുഷമായ വാക്കുകൾ കൊണ്ട് ജാസ്മിനെ കടന്നാക്രമിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹം, അതിന് വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ആൾക്കാർ സംസാരിച്ചു തുടങ്ങി. ഇതാണ് ഈ ഗെയിമിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഏത് സമയത്ത് ആരുടെ വിധിയാണ് മാറി മറിയുന്നതെന്ന് ആർക്കും പ്രവചിക്കുവാൻ കഴിയില്ല. ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്. എന്തായാലും ജാസ്മിൻ റസ്മിൻ സംഘർഷം അടുത്ത വഴിത്തിരിവിലേക്ക് എത്തുമോ അതോ വീണ്ടും അവർ ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുമോ, എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.